തിരുവനന്തപുരം കല്ലമ്പലത്ത് ദമ്പതികൾ മരിക്കാനിടയായ അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് ആലുവയിലേക്ക് പോയ KSRTC bus ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ ഇടിക്കുകയായിരുന്നു. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. റിനു ശ്രീധറാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. റിനു, ഈ അപകടത്തിന്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ വല്ലാതെ വേദനിപ്പിക്കുന്ന ഇതാണ്. എന്താണ് സംഭവിച്ചത്?
സ്മിത, ദേശീയപാതയിൽ കല്ലമ്പലം ജംഗ്ഷനിൽ വെച്ച് ഇന്നലെ വൈകുന്നേരം 6 മണിക്കാണ് ഈ അപകടം ഉണ്ടായത്. പരവൂർ സ്വദേശികളായിട്ടുള്ള ശ്യാം ശശിധരനും അതുപോലെ തന്നെ ഷീന എന്ന് പറയുന്ന ദമ്പതികളാണ് ഈ അപകടത്തിൽ മരണപ്പെട്ടത്. മാള ഡിപ്പോയിലെ KSRTC bus തിരുവനന്തപുരത്ത് നിന്ന് ആലുവയിലേക്ക് പോവുകയായിരുന്നു. ഈ സമയത്താണ് ഈ അപകടം കല്ലമ്പലം ദേശീയപാതയിൽ കല്ലമ്പലം ജംഗ്ഷനിൽ വെച്ച് ഉണ്ടായത്. പരവൂർ സ്വദേശികളാണ് മരണപ്പെടുകയും ചെയ്തത്. രണ്ടുപേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു എന്നുള്ളതാണ്. ആറ്റിങ്ങലിൽ ഇവരുടെ മകൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇവരെ കാണാൻ വേണ്ടിയാണ് പരവൂരിൽ നിന്ന് ആറ്റിങ്ങലിലേക്ക് ഈ ദമ്പതികൾ വന്നത്. ഈ സമയത്താണ് ഈ അപകടമുണ്ടായത്. ഈ അപകടത്തിന്റെ CCTV ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഒരു പുറകിൽ നിന്ന് വന്ന ഒരു ബസ്സിലുള്ള ക്യാമറയിലാണ് ഈ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുള്ളത്. അതായത് റോഡിന്റെ വലതുവശത്തേക്ക് ഈ ഇരുചക്ര വാഹനം മാറുന്നു. ആ സമയത്താണ് റോങ് സൈഡിലൂടെ, അതായത് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് വന്ന KSRTC bus ഇവരുടെ ഇരുചക്ര വാഹനത്തിലേക്ക് ഇടിക്കുന്നത്. ഇടിച്ചിവരെ തെറിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ഈ ദൃശ്യത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. KSRTC ഡ്രൈവറെ പോലീസ് ഇന്നലെ തന്നെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ആ CCTV ദൃശ്യങ്ങൾ അത് വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. റിനു ശ്രീധറാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ചേർന്നത്.